ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാം വൈറലാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ചെറിയ കുട്ടി ചിത്രം വരച്ചാലും എന്തെങ്കിലും ഒരു കൈക്രിയ കാണിച്ചാലും അവൻ എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞാലും ഒക്കെ അതാണ്, ചിലോലത് ശരിയാകും, ചിലോലത് ശരിയാവില്ല. എന്നാലും എന്റേത് ശരിയായിട്ടില്ല. പലപ്പോഴും സമൂഹ മാധ്യമങ്ങൾ അതങ്ങ് ഏറ്റെടുക്കും. ഇപ്പോഴിതാ പെൺകുട്ടികളെ ഞങ്ങളുടെ അടുത്ത് ഇരുത്തരുത് എന്ന് ആൺകുട്ടികൾ എഴുതിയ ഒരു കത്താണ് സമൂഹ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചിരിക്കുന്നത്. പെൺകുട്ടികളെ ഞങ്ങളുടെ അടുത്ത് ഇരുത്തരുത്, ഈ ആവശ്യവുമായി ആൺകുട്ടികളാണ് സ്കൂൾ പ്രിൻസിപ്പളിന് ഒരു കത്ത് നൽകുന്നത്. ഇതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. പ്രിൻസിപ്പളാണ് തനിക്ക് ലഭിച്ച കത്ത് വിചിത്രമാണ് എന്നത് കൂട്ടുകാരുമായി പങ്കുവച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. പെൺകുട്ടികളുടെ അടുത്ത് ഇരുത്തരുത് എന്നത് ആൺകുട്ടികൾ പറഞ്ഞിരിക്കുന്ന കാരണമാണ് ഈ കത്ത് വൈറലാകാൻ കാരണം. ഏത് സ്കൂളിലാണ് കുട്ടികൾ ഇത്തരം വിചിത്രമായ ഒരു കത്ത് പ്രിൻസിപ്പലിന് നൽകിയിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. ക്ലാസുകളിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും രണ്ട് ഭാഗങ്ങളിൽ ഇരുത്തണം എന്നാണ് കത്തിലെ ആവശ്യം. ഇംഗ്ലീഷിലാണ് പ്രിൻസിപ്പലിന് അപേക്ഷ എഴുതിയിരിക്കുന്നത്. പെൺകുട്ടികളുടെ മുടിയാണ് പ്രശ്നമെന്നാണ് ആൺകുട്ടികൾ നൽകുന്ന വിശദീകരണം. ഇതിനെ മതവിശ്വാസികൾ ഏറ്റുപിടിച്ചിട്ട് പറയും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ മറയിട്ട് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് മുന്നോട്ട് വരും. ക്ലാസ്സിലെ മുൻനിര സീറ്റുകൾ പെൺകുട്ടികൾ കൈയടക്കി, അവർക്ക് പുറകിലാണ് ആൺകുട്ടികൾ ഇരിക്കുന്നത്. അപ്പൊ പെൺകുട്ടികളുടെ മുടി ഈ സീറ്റിലാണ് എപ്പോഴും വീഴുന്നത്. അതുകൊണ്ട് ആൺകുട്ടികൾക്ക് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും പെൺകുട്ടികളുടെ ഈ ഒരു അവസ്ഥ ഞങ്ങൾക്കിനി സഹിക്കാൻ പറ്റില്ല എന്നുമാണ് കത്തി പറയുന്നത്. ആ ക്ലാസ്സിലെ മുഴുവൻ ആൺകുട്ടികളും അതിനകത്ത് ഒപ്പുവച്ചിട്ടുണ്ട് എന്നത് ഈ കത്തിനെ കുറച്ചുകൂടി വിചിത്രമാക്കുന്നു, കലാപരവും. പ്രിൻസിപ്പൽ പങ്കുവച്ച ഈ കത്ത് നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. കുട്ടികളുടെ ആവശ്യം ഒന്ന് പരിഗണിക്കണേ എന്ന് പറഞ്ഞാണ് ഒരുപാട് കമന്റുകൾ താഴെ വന്നിരിക്കുന്നത്. നന്ദി.